ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോദാവരി നദിയെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഇന്ത്യയിൽ ഉപദ്വീപിയൻ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ഗോദാവരി നദിയുടെ ഉത്ഭവം മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ത്രയംബക കുന്നുകൾ. ഗോദാവരിയുടെ പ്രധാന പോഷക നദികൾ മഞ്ചീര, പെൺഗംഗ, വർധ, ഇന്ദിരാവതി, ശബരി, പൂർണ്ണ, പ്രാണഹിത. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഗോദാവരി തീരത്ത് നടക്കുന്ന ആഘോഷം പുഷ്കാരം. ഗോദാവരിയുടെ തീരത്തുള്ള പട്ടണങ്ങൾ ത്രയംബകേശ്വർ, നാസിക്, ഭദ്രാചലം, രാജമുന്ദ്രി. ശ്രീറാം സാഗർ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഗോദാവരി. പോളവാരം, കാളേശ്വരം എന്നീ ജലസേചന പദ്ധതികൾ സ്ഥിതി ചെയ്യുന്നത് ഗോദാവരി. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരി. ഡെക്കാൻ മേഖലയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.